അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും വെച്ചിട്ടുള്ള അടിപൊളി കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് സാമ്പാർ കഷ്ണം വാങ്ങിച്ചപ്പോൾ അതിലുണ്ടായ വഴുതനങ്ങ വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ വെണ്ടയ്ക്ക വഴുതനങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 3-4 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് തക്കാളിയും കൂടി ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ തക്കാളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒഴിവാക്കി തക്കാളി ഉള്ളപ്പോൾ ഇതിലിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ വേണം, ഒരുവിധം നല്ല അരപ്പൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് 2 വെളുത്തുള്ളി അല്ല ചുവന്നുള്ളി, പിന്നെ ഒരിത്തിരി പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ഈ ഒരു കളറൊക്കെ ആയി വന്നപ്പോഴത്തേക്കും അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. മല്ലിപ്പൊടി അധികമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുത്തുണ്ടാവും. പിന്നെ മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. പൊടിയും ഇതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് വറുത്ത് കിട്ടണം. അപ്പോൾ തേങ്ങയും പൊടികളെല്ലാം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ആ ചൂടാറുന്ന സമയം കൊണ്ട് ഈ വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇച്ചിരി സവാള ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. സവാള ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ സവാളയും തക്കാളിയും ചില സമയത്ത് ഞാൻ ഇടാറുണ്ട്, ഇല്ലെങ്കിൽ അതൊന്നും ഇടാറില്ല. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക വഴുതനങ്ങ എല്ലാം അതിലിട്ടൊന്ന് വാട്ടാം. അപ്പോൾ ചെറിയ തീയിലിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് വറുത്തെടുത്ത് തേങ്ങ അരച്ചെടുക്കാം. ഇനി നമ്മൾ കഷ്ണത്തിലേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വാടാൻ വേണ്ടി വയ്ക്കുക. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നും ഇട്ട് കൊടുക്കണില്ല.
ഇനി വറുത്ത തേങ്ങയൊക്കെ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളമില്ലാതെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളമൊഴിച്ച് കുറച്ച് നേരം അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വറുത്ത തേങ്ങയ്ക്ക് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക വഴുതനങ്ങ ഒരു പകുതി ഭാഗം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചിട്ട് അതിൽ കിടന്ന് വാടി വെന്തോളും. ഇനി അരപ്പിൽ കിടന്ന് ബാക്കിയുള്ള പകുതി വെന്തോളും. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് കറിയായി വന്നു കഴിയുമ്പോൾ ഈ വെണ്ടയ്ക്ക വഴുതനങ്ങയൊക്കെ വെന്ത് കൊഴിഞ്ഞ് പോകൂല. ഇനി അരപ്പിലേക്ക് ആവശ്യമായ വെള്ളവും ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വേവണം. ആ കഷ്ണത്തിലോട്ടൊക്കെ അരപ്പ് പിടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അരപ്പ് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ഇത്തിരി വെള്ളം അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെന്ത് വരുമ്പോൾ പാകത്തിനുള്ള അരപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരുപാട് ലൂസായിട്ടിരിക്കുന്ന കറിയിൽ നന്നായിട്ട് കുറുകിയിരിക്കുന്ന curry പോലെയാണ് വേണ്ടത്. വേണമെങ്കിൽ നമുക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക വഴുതനങ്ങ അതിലൊക്കെ ഇടുന്ന് വെന്ത് വന്ന് ഉപ്പും അരപ്പൊക്കെ എല്ലാ കഷ്ണത്തിലൊക്കെ പിടിച്ചോളും. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കാണ്. തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് തിളപ്പിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കാം. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചൊന്ന് വേവിക്കുക. അങ്ങനെ കഷ്ണങ്ങളെല്ലാം വെന്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണയൊക്കെ അരപ്പിൻ്റെ മുകളിൽ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ പാകം. ഈ curry നല്ല ടേസ്റ്റായിട്ട് വരുന്നത് ആ ഒരു പരുവത്തിൽ വരണം. അപ്പോൾ ഞാനിതേപോലെ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ കഷ്ണങ്ങളൊന്നും വെന്ത് കുഴഞ്ഞ് പോകില്ല. ചെറിയ തീയിൽ കിടന്ന് തിളക്കണം. പിന്നെ നമ്മളിതിലേക്ക് വേറെ വെളിച്ചെണ്ണ, കടുക്, വേപ്പിലൊന്നും വറുത്ത് ഇടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ curry റെഡിയായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാത്തതുകൊണ്ട് ഒരുപാട് വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടില്ല. നമ്മൾ ഒഴിച്ചതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറിയൊക്കെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ സൂപ്പർ സൂപ്പർ കറിയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും പിന്നെ ബാക്കിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് പുട്ടിനൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കറിയാണ്.
അപ്പോൾ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇല്ലെങ്കിലും വെറുതെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ വറുത്തിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം. തേങ്ങ വറുത്തരച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.